വലിയ വിമർശനങ്ങൾ സമസ്തയുടെ അകത്തുനിന്ന് തന്നെ ചിലരുന്നയിക്കുന്ന, പ്രത്യേകിച്ച് ഉമർ ഫൈസി മുക്കത്തിന്റെയൊക്കെ പ്രസ്താവന, അത് Samastha ശാസിക്കുകയും, അതിനെങ്ങനെയാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ കാണുന്നത്?
ഉമർ ഫൈസി മുക്കമല്ലാത്ത വേറെ ആരും അത് പറഞ്ഞിട്ടില്ല. ഉമർ ഫൈസി മുക്കം ഇപ്പോൾ ഒരു എടുക്കാത്ത നാണയമാണ്. വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള നിലയിൽ തോന്നിയത് വിളിച്ചു പറയുന്ന ആളാണ്. അത് ഞങ്ങൾ അത്ര ഗൗരവത്തിലെടുക്കുന്നില്ല.
അദ്ദേഹം ഒരു കേന്ദ്ര മുശാവറ അംഗം കൂടിയല്ലേ? അദ്ദേഹത്തെ അങ്ങനെ ഒഴിവാക്കി പോകാൻ കഴിയുന്ന ഒരാളാണോ, വ്യക്തിയാണോ?
അതിനൊക്കെ ഒരു അന്ത്യം സമീപഭാവിയിലുണ്ടാവും.
പൈതൃക സമ്മേളനം നടത്തിയത് സുന്നി യുവജന സംഘത്തിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ്.
എല്ലാത്തിനും സമയം വരണല്ലോ.
അത് സമസ്തയുടെ സമ്മേളനത്തിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയതാണ്. പൈതൃകം പറയാനുള്ള കാരണം പാണക്കാട് വെച്ച് നടക്കുന്ന സമ്മേളനമായതുകൊണ്ട് സമസ്തയും പാണക്കാട് കുടുംബവും തമ്മിലുള്ള വലിയൊരു ബന്ധമുണ്ട്, പരമ്പരാഗതമായ ഒരു ബന്ധമുണ്ട്. ആ ബന്ധത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പാണക്കാട് വെച്ചുകൊണ്ട് അങ്ങനെ സമ്മേളനം നടത്തിയത്. ആ സമ്മേളനത്തിൽ ഒരു അതൃപ്തിയോ അസ്പൃശ്യതയോ തോന്നേണ്ട യാതൊരു കാര്യവുമില്ല. സമസ്തയുടെ പണ്ഡിതന്മാരൊക്കെ പങ്കെടുത്ത ഒരു വലിയൊരു സമ്മേളനമാണ്. മറ്റ് പല സംഘടനകളും അതത് വേദികളിൽ സമ്മേളനത്തിന്റെ പ്രചരണം നടത്തുന്ന പോലെ സുന്നി യുവജന സംഘം മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയൊരു സമ്മേളനം മാത്രമാണത്. ഈ സമ്മേളനത്തെ മറ്റു നിലയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ആര് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത് പൊതുസമൂഹം, പ്രത്യേകിച്ച് സുന്നി കേരളം, അത് തള്ളുമെന്ന കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് അതിൽ ആ സമ്മേളനത്തെയും പാണക്കാട് കുടുംബത്തെയും അവമതിക്കുന്ന വിധത്തിലുള്ള ചില പരാമർശങ്ങൾ ചില പണ്ഡിതന്മാരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഒരു പണ്ഡിതന്റെ ഭാഗത്തു നിന്നുകൊണ്ടുണ്ടായ ദൗർഭാഗ്യകരമായ അഭിപ്രായത്തിന് Samastha തന്നെ നിലപാടെടുക്കുകയും ശാസിക്കുകയും ചെയ്ത സ്ഥിതിക്ക് സമസ്തയുടെ തീരുമാനത്തെയാണ് നമ്മളൊക്കെ അവലംബിക്കേണ്ടത്. അത് പാണക്കാട് കുടുംബത്തെ അവമതിച്ചു എന്നതുകൊണ്ട് തന്നെയാണ് പാണക്കാട് കുടുംബത്തോട് ദുഃഖം രേഖപ്പെടുത്തുന്ന വിധത്തിൽ സമസ്തയുടെ ഉന്നതരായ നേതാക്കന്മാർ അങ്ങനെ പ്രസ്താവിക്കുക പോലും ഉണ്ടായിട്ടുള്ളത്. അതിലപ്പുറം ഒന്നും പറയേണ്ടതില്ല. അത് Samastha തന്നെ അതിന്റെ ഒരു ക്ലാരിറ്റി വരുത്തിയ സ്ഥിതിക്ക് അത് അംഗീകരിക്കാൻ കേരള മുസ്ലിമീങ്ങളും പ്രത്യേകിച്ച് സമസ്തയുടെ സുന്നി സമൂഹവും തയ്യാർ തന്നെയാണ്.
ഈ മുസ്ലിം ലീഗിന്റെ നേതാവ് കൂടിയാണ്.
പക്ഷേ.